പെരേര ഒരു വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മമ്മൂക്കയെക്കുറിച്ച്, മമ്മൂക്കയെക്കുറിച്ചല്ല, മമ്മൂക്കയുടെ ഉപ്പാപ്പയെക്കുറിച്ചും വാപ്പയെക്കുറിച്ചെല്ലാം വളരെ മോശമായിട്ട് പറഞ്ഞു. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരാളുടെയും പേരെന്തൊക്കെ പറഞ്ഞാലും ഒരാളുടെ മരിച്ചുപോയ ഫാദറിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ല. എൻ്റെ എൻ്റെ ഫാദറിനെ കുറിച്ച് ഇവിടെ കുറേ പേര് കമൻറ്റ്സ് ഇട്ടതാണ്, മരിച്ചുപോയ ഫാദറിനെ കുറിച്ചല്ല. അത് പറയാൻ ശരിയല്ല. ഇപ്പോൾ ഒരാളുടെ ആക്ടിങ് കൊള്ളില്ലെന്നോ അങ്ങനെയല്ല പറയാം, വ്യക്തിപരമായിട്ടല്ല പറയാം. പക്ഷേ അവരുടെ വീട്ടുകാരെ കുറിച്ച് പറയുന്നത് ശരിയല്ല. അത് പെരേര ചെയ്ത് വളരെ തെറ്റാണ്. ഇതൊരു ഗ്രൂപ്പുണ്ട്, ആറാട്ടൻ ഫാൻസ് ആണ് തുടങ്ങിയ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് പിന്നെ എന്ത് വനിതാ യൂണിവേഴ്സിറ്റിയിലായി. ഞാൻ ആദ്യമേ പറഞ്ഞ ഈ ഗ്രൂപ്പിൻ്റെ ആവശ്യമില്ല. ഇത് എല്ലാവരും ചേർന്ന് ഒരാളെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഒരാൾ വികാരാവസ്ഥയിൽ പറയാനാണ്, പ്രൊവോക്ക് ചെയ്ത് പറയാനാണ്. പിന്നെ വേറെ കുറച്ച് അഹങ്കാരമായി അടുത്ത കാലത്തായിട്ട്. ഇത് ഒരാളുടെ പേരൻസിനെ കുറിച്ചുള്ള പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. ഉപയോഗിച്ച വാക്കുകൾ വളരെ മോശമായിപ്പോയി. പക്ഷെ അത് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, മമ്മൂട്ടിനെ മാത്രമല്ല എൻ്റെ ഫാദറിനെ, മരിച്ചുപോയ എൻ്റെ ഫാദറിനെ കുറിച്ചും ഇവിടെ വളരെ മോശമായിട്ട് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. അതൊരിക്കലും പറയാൻ ശരി ശരിയല്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെക്കുറിച്ചോ ആ വ്യക്തിയെക്കുറിച്ച് പറയാം, പക്ഷെ അവരുടെ മരിച്ചുപോയ ഫാദറിനെ കുറിച്ചും ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദറിനെ കുറിച്ചും പറയുന്നത് ശരിയല്ല. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. പെരേര പെരേരയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഞാൻ ഞാൻ വിചാരിച്ചു വൈറലാൻ വേണ്ടി പറഞ്ഞു. വൈറലാൻ വേണ്ടി അല്ല പറഞ്ഞ, ഇമോഷണലായിട്ട് പറഞ്ഞതാണ്. ആ ഗ്രൂപ്പിൽ എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്തപ്പോൾ ഇമോഷണലായിട്ട് പറഞ്ഞതാണ്. പുള്ളി മാപ്പിള പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവർ ക്ഷമിക്കുമെന്ന് അറിയില്ല. പറഞ്ഞത് വളരെ മോശമായിപ്പോയി. അത് ആരെക്കുറിച്ചാണെങ്കിലും, ഏത് മമ്മൂട്ടി മോളെന്നല്ല, ഏത് മനുഷ്യനെ കുറിച്ചും അവരുടെ വീട്ടിൽ വീട്ടുകാരെ കുറിച്ച് പറയുന്നത് ശരിയല്ല. ഞാനത് അനുഭവിച്ചാണ്. എൻ്റെ ഫാദറിനെ കുറിച്ച് വളരെ മോശമായിട്ട് ആൾക്കാർ എഴുതിയിട്ടുണ്ട്. എല്ലാവരും ബഹുമാനിച്ച വ്യക്തിയായിരുന്നു എൻ്റെ ഫാദർ. മരിച്ചുപോയ എൻ്റെ ഫാദറിനെ കുറിച്ച് വളരെ മോശമായിട്ട് എഴുതിയിട്ടുണ്ട്. ഉപയോഗിച്ച വേർഡ് വളരെ മോശമായി പോയി. ചത്തുപോയ വാ അങ്ങനെ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ആ വേർഡൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾ മമ്മൂട്ടിയുടെ ഇപ്പോൾ ചെയ്താണല്ല മോഹൻലാലിൻ്റെ ആക്ടിങ് ശരിയല്ല അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, ഞാനും പറഞ്ഞിട്ടുണ്ട് മോഹൻലാലിൻ്റെ കുറച്ച് വീക്ക്നെസ്സെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ പേരൻസിനെ ഇത് വിളിച്ചിട്ടില്ല. അത് ഞാനും ചെയ്താണ് ആരും ചെയ്തിട്ടില്ല. വളരെ മോശമായിപ്പോയി. ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. വളരെ നിഷ്പക്ഷമായിട്ടാണ് പറയണം. ആ ഗ്രൂപ്പിൻ്റെ ആവശ്യമില്ല. ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരാളെ അറ്റാക്ക് ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആരെങ്കിലും പറഞ്ഞു പോകും. ആ ഗ്രൂപ്പിൽ നിർത്തണമെന്ന് നേരത്തെ പറഞ്ഞതാണ്. പിന്നെ ഒരു കാര്യം ഓർക്കണം, മമ്മൂട്ടിയുടെ ഭാഗത്ത് മാത്രമല്ല, എല്ലാ ആരുടെ ഭാഗത്തെ കുറിച്ച് പറഞ്ഞാലും മോശമാണ്. എൻ്റെ ഭാഗത്തെ കുറിച്ച് കുറേ പറഞ്ഞതാണ്. എന്തായാലും പെരേര പറഞ്ഞത് വളരെ മോശമായിപ്പോയി. മമ്മൂക്കയുടെ അല്ലെങ്കിൽ മമ്മൂട്ടി മമ്മൂ മെഗാ മമ്മൂട്ടിയുടെ പുള്ളി വ്യക്തിപരമായിട്ട് മമ്മൂട്ടിയോട് പുള്ളിക്ക് വിരോധമൊന്നുമില്ല. പുള്ളി മമ്മൂട്ടി ഫാനൊക്കെയാണ്. ദിലീപ് കഴിഞ്ഞാൽ പുള്ളിക്ക് ഇഷ്ടം മമ്മൂട്ടിയാണ്. അപ്പോൾ മമ്മൂട്ടി മമ്മൂട്ടിയുടെ വാപ്പയെക്കുറിച്ച് ഉപ്പാപ്പയെക്കുറിച്ചെല്ലാം പറഞ്ഞത് പെരേര പറഞ്ഞത് വളരെ മോശമായിപ്പോയി. വളരെ വളരെ മോശമായിപ്പോയി.